ദൈവം നമ്മെ ഓരോ സമയത്തും വ്യത്യസ്തമായ രീതിയിലാണ് വഴി നടത്തുന്നത്. ചില സമയങ്ങളിൽ ദൈവം നമ്മെ പുറത്തു കൊണ്ടു നിർത്തും. ചില സമയങ്ങളിൽ ദൈവം പറയും, നീ ഒന്ന് മറഞ്ഞിരിക്കെ, ഒളിച്ചിരിക്കെ. ദൈവം തൽക്കാലം ഒന്ന് മാറ്റി നിർത്തും. എന്ന് പറഞ്ഞാൽ പൊതുവിൽ നിന്ന് ദൈവം ഒന്ന് മാറ്റി നിർത്തുന്ന ചില സമയമുണ്ട്. അവിടെ നമ്മൾ നിരാശപ്പെടരുത്. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നവൻ ദൈവം എവിടെ കൊണ്ടാക്കിയാലും ദൈവത്തിന്റെ പദ്ധതിക്ക് ആലോചനയ്ക്ക് അനുസരിച്ച് നിൽക്കുന്നവരായിരിക്കണം. പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ദൂത് ശ്രദ്ധിച്ച് കേൾക്കുക. ദൈവം ചില സമയത്തേക്ക് നമ്മെ മറച്ചു നിർത്തിയാലും, ചില ഒറ്റപ്പെടലുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വന്നാലും ദൈവം മറച്ചു വെക്കുകയല്ല, തക്ക സമയമാകുമ്പോൾ അവൻ നമ്മെ പുറത്തു കൊണ്ടുവരും, അവന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ. ഹല്ലേലൂയ, ആമേൻ. ആ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചന ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യമാണ്. നമുക്ക് വളരെ പരിചിതമായ വാക്യമാണ്. ആ അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ആമേൻ. സങ്കീർത്തനക്കാരൻ ദാവീദ് തന്റെ അനുഭവം വെച്ച് പറയുകയാണ്, ദൈവം മറച്ചു നിർത്തി, പക്ഷെ ആ സമയം ചിന്തിച്ചത് ദൈവം എന്നെ മറന്നു കളഞ്ഞെന്നാണ്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിന്റെ ഒടുവിലത്തെ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, സിയോനോ സിയോൻ പറയുകയാണ്, യഹോവ എന്നെ മറന്നു കളഞ്ഞത് എന്ത്? ദൈവം എന്നെ മറന്നോ? ദൈവം എന്നെ മറന്നതെന്ത്? കർത്താവ് പറയാണ്, ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ മറക്കുമോ? അവൾ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ആമേൻ, ഹല്ലേലൂയ. ആ അധ്യായത്തിന്റെ തുടക്കവാക്യത്തിൽ പറയുന്നത്, ഞാൻ നിന്നെ മറഞ്ഞ മറന്നെന്നല്ല, ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞിട്ട് അവളുടെ കുഞ്ഞിനെ കണ്ടതല്ലേ. എന്നാൽ കർത്താവ് പറയുന്നത്, നിന്റെ അമ്മയുടെ ഗർഭത്തിൽ വെച്ചേ ഞാൻ നിന്നെ കണ്ടു, നിന്റെ പേര് വിളിച്ചു. അപ്പൊ അങ്ങനെ കണ്ട ദൈവം ദൈവം ഒരിക്കലും നമ്മളെ മറക്കുന്നില്ലെന്ന് മാത്രമല്ല, അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നെ മിനുക്കിയ അമ്പാക്കി പൂണിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു, ഷാർപ്പ് ചെയ്ത സ്വേർഡാക്കി, വാളാക്കി, മൂർച്ചയുള്ള വാളാക്കി എന്റെ ചിറകിന്റെ നിഴലിൽ മറച്ചു വെച്ചിരിക്കുന്നു, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ ദൈവം മറച്ചു വെക്കുകയാണ്, ദൈവം മറന്നതല്ല. ഹല്ലേലൂയ. ഇനി ദൈവം മറച്ചു വെക്കുന്നതിന് പിന്നിലെ ഉദ്ദേശമുണ്ട്. സമയമാകുമ്പോൾ ആ അവന്റെ പദ്ധതിക്കായി, അവന്റെ മഹത്വത്തിനായി ദൈവം പുറത്തു കൊണ്ടുവരും. വലിയൊരു ഉദാഹരണമാണ് ഏലിയാവിനെ സംബന്ധിച്ച്. ഏലിയാവ് ആഹാബിന്റെ മുമ്പിൽ വന്ന് പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടില്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല. ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ്, മൂന്നര വർഷം ആഹാബിനോട് പറയുകയാണ്. മൂന്നര വർഷം എന്നുള്ളത് പറയുന്നില്ലെങ്കിലും അത്രയും ദിവസമാണ് എടുത്തത്, മൂവാണ്ടും ആറ് മാസവും.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിലെ കാര്യം പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ദൈവം ഏലിയാവിനെ മറച്ചു. ആദ്യം കെരീത്തിൽ മറച്ചു നിർത്തി. അവിടെ അവന് വേണ്ടത് ദൈവം കരുതിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത് സാരഫാത്തിൽ അവനെ മറച്ചു നിർത്തി. അവിടെയും ദൈവം അവന് വേണ്ടത് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ദൈവം മറച്ചു നിർത്തുമ്പോൾ മറ്റ് ആളുകൾ ആഘോഷിക്കുന്നത് പോലെ, സന്തോഷിക്കുന്നത് പോലെ, ആനന്ദിക്കുന്ന പോലുള്ള അനുഭവങ്ങളൊന്നും കാണുകയില്ല. അപ്പോഴല്ലേ നമ്മൾ പറയുന്നത് എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നു, എല്ലാ സോഴ്സുകളും എല്ലാ ഉറവുകളും അടഞ്ഞിരിക്കുന്നു, എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ എങ്ങനെ ജീവിച്ചതാ, ഇപ്പോഴത്തെ എന്റെ ഗതി എന്താ ഇങ്ങനെ ആയിപ്പോയേ, എനിക്ക് എന്താ പറയുന്നത് കെരീത്തിന്റെ അനുഭവമാണ്. സാരഫാത്തിലെ വിധവയുടെ വീട്ടിൽ ഞാൻ താമസിക്കേണ്ടി വന്നല്ലോ, വാടക വീട്ടിൽ താമസിക്കേണ്ടി വന്നല്ലോ, രാജാവിന്റെ കൊട്ടാരത്തിൽ ജീവിക്കേണ്ടവനായിരുന്നു ഞാൻ. എന്റെ പഠിത്തം, എന്റെ വിദ്യാഭ്യാസം, എന്റെ കഴിവ്, എന്റെ പ്രാപ്തി എല്ലാം അനുസരിച്ച് ഞാൻ ഏത് നിലയിൽ വരേണ്ടതാ. പെട്ടെന്നെല്ലാം കൂടി ഓഫായി പോകുന്നത് പോലെ, എല്ലാം നഷ്ടപ്പെട്ടതുപോലെ. ചിലർ ജോലി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പറയും, ചിലര് പണം നഷ്ടമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിടത്തുന്ന വരുമാനങ്ങളെല്ലാം നിന്ന് കഴിയുമ്പോൾ ഇങ്ങനെ പറയും, എല്ലാ സാഹചര്യവും എനിക്ക് പ്രതികൂലം. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോട് സ്പെഷ്യലായിട്ടൊരു ദൂത് പറയാം. നിങ്ങളെക്കുറിച്ച് പലരും പലതും പറഞ്ഞോട്ടെ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പലർക്കും പല അഭിപ്രായം കാണും. പക്ഷെ ദൈവം നിങ്ങളെക്കുറിച്ച് പറയാ, തൽക്കാലം ദൈവം നിങ്ങളെ മറച്ചു നിർത്തുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ആഹാബ് നിങ്ങളെ അന്വേഷിക്കും. ഏലിയാവിനോട് പറയാ, ഏലിയാവെ, ആഹാബ് നിന്നെ അന്വേഷിക്കും. മൂന്നര വർഷം കഴിയുമ്പോൾ നീ പ്രാർത്ഥിച്ചു വേണം ഇവിടെ മഴ പെയ്യിക്കുവാൻ. അതുകൊണ്ട് നിന്റെ നിന്നെ കൊല ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ നിന്നെ മറച്ചതാണ്. മറയ്ക്കുമ്പോൾ തന്നെ നിനക്ക് വേണ്ട അപ്പവും വെള്ളവും വിധവയുടെ കയ്യിലാണെങ്കിലും കാക്കയുടെ കയ്യിലാണെങ്കിലും നിനക്ക് തരാൻ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരാമേൻ പറഞ്ഞ്, നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല കർത്താവ്, എന്നേക്കും തള്ളിക്കളയുകയില്ല. അവൻ നമ്മളെ മറച്ചു വെക്കുകയാ തൽക്കാലത്തേക്ക്. മറച്ചു എങ്കിലും മഹാകരുണയോടെ അവൻ നമ്മെ വീണ്ടും കൊള്ളുമെന്ന് യെശയ്യാപ്രവാചകൻ അൻപത്തിനാലാമത്തെ അധ്യായത്തിൽ പറയുക. ഞാൻ നിന്നെ മറച്ച് മറന്നതല്ല, ഞാൻ മറച്ചു വെച്ചു, മഹാകരുണയോടെ നിന്നോട് കരുണ ഞാൻ കാണിക്കും. ഹല്ലേലൂയ, ആമേൻ. അപ്പൊ ഇതാണ് ദൈവത്തിന്റെ പദ്ധതി. അനർത്ഥങ്ങൾ അടുക്കാതെ വണ്ണം, ശത്രു തൊടാതെ വണ്ണം ദൈവം നമ്മെ മാറ്റി നിർത്തുകയാണ്. ഹല്ലേലൂയ. ആ നമ്മള് സങ്കീർത്തനത്തില് എഴുതിയിരിക്കുന്ന അൻപത്തി ഏഴാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന വാക്യം കേട്ടോണം. അൻപത്തി ഏഴാം സങ്കീർത്തനം ഒന്നാം വാക്യം, ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ആമേൻ. ആ സങ്കീർത്തനം വായിക്കുമ്പോൾ അതിന്റെ ഒരു തലക്കെട്ട് എഴുതിയിട്ടുണ്ട്, ഒരു ഹെഡിങ് എഴുതിയിട്ടുണ്ട്, അദുല്ലാം ഗുഹയിലാണ് ഇരിക്കുന്നത്.
അദുല്ലാം ഗുഹയിൽ അവനെ ശൗൽ അന്വേഷിച്ച് നടക്കുക, കൊല്ലാൻ അന്വേഷിച്ച് നടക്കുകയാണ്. അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അവൻ ഗുഹയിൽ ഇരുന്നുകൊണ്ട് പറയാ, കർത്താവേ, എന്താ ഞാൻ ഈ ഗുഹയിൽ അകപ്പെട്ടു പോയത്? ഞാൻ കൊട്ടാരത്തിലെ ആ സിംഹാസനത്തിൽ ഇരിക്കേണ്ടവനല്ലേ, ഈ ഗുഹയ്ക്കകത്ത് കയറി ഇരിക്കേണ്ടി വന്നല്ലോ എന്നല്ല പറഞ്ഞത്. അവൻ കണ്ടത് ആ ഗുഹ ഗഹ്വരം, ആ ഗുഹ യഹോവയുടെ ചിറകിന്റെ നിഴലായിട്ടാണ് അവൻ കണ്ടത്. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ ഇന്നാക്കിയ സാഹചര്യം, മറ്റാരൊക്കെ എന്തൊക്കെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും നിങ്ങൾ പലതും ചിന്തിച്ചാലും ദൈവം പറയുന്നത് ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ നിങ്ങളെ മറച്ചിരിക്കുക, നിഴലിൽ മറച്ചിരിക്കുകയാണ്. അങ്ങനെ പറയണം. ചിലർ പറയില്ലേ, ഓ ഈ വീട്ടിൽ കയറിയതിനു ശേഷം, ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം, ഇങ്ങനത്തെ ഒരു ജീവിതം ഉണ്ടായ ശേഷം, അല്ലെങ്കിൽ ഇവിടെ എത്തിയതിനു ശേഷം, ഈ നാട്ടിൽ വന്ന ശേഷം, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിൽ വന്ന ശേഷം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ പദ്ധതികളെ ക്വസ്റ്റ്യൻ ചെയ്യുകയും പിറുപിറുക്കുകയും ചെയ്യുന്നവരുണ്ട്. ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് തന്ന ജീവിതം വിലപ്പെട്ടതാണ്. ദൈവമാണ് നിങ്ങൾക്ക് ജീവിതം നൽകിയത്. ദൈവമാണ് നിങ്ങൾക്ക് ഭർത്താവിനെ നൽകിയത്. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ദൈവമാണ് ഭാര്യയെ നൽകിയത്. ദൈവമാണ് തലമുറയെ നൽകിയത്. നിങ്ങൾ ഇന്ന വീട്ടിൽ ജനിക്കണമെന്ന് തീരുമാനിച്ചത് ദൈവമാണ്. ആമേൻ പറയാൻ പറ്റുമോ? ആമേൻ. ജനിപ്പിച്ച അപ്പനെയോ അമ്മയോ കുറ്റം പറയണ്ട. നിങ്ങളെ ആ കൊണ്ടുപോയ വഴികളൊക്കെ ദൈവത്തിന്റെ വഴികളാണ്. ഹല്ലേലൂയ. യോസേഫിന് അവന്റെ അപ്പനോടോ അമ്മയോടോ സഹോദരന്മാരോ സഹോദരന്മാരോടോ അവൻ ദേഷ്യം ഉണ്ടായിരുന്നില്ല. കാരണം ദൈവം എന്നെ കൊണ്ടും ദൈവം എന്നെ അയച്ചെന്ന് അവൻ പറഞ്ഞു. നിങ്ങൾ എനിക്കെതിരെ ദോഷം വിചാരിച്ചു, പക്ഷെ ദൈവം എന്നെ അയച്ചു. നിങ്ങൾ എന്നെ വിറ്റ് കളഞ്ഞു, നിങ്ങൾ എന്നെ വിറ്റതാണ്, പക്ഷെ ദൈവം എന്നെ അയച്ചതാണ്. ആമേൻ. പ്രതിസന്ധികൾ നാശത്തിനല്ല, ദൈവം അറിയാത്തതല്ല, അത് നന്മയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന വഴികളാണ്. എന്നും കഷ്ടതയല്ല കേട്ടോ, എന്നും ഗുഹയ്ക്കകത്തല്ല ജീവിക്കുന്നത്, എന്നും ഒളിച്ചിരിക്കേണ്ടി വരികയില്ല. ഏലിയാവിനെ സമയമാകുമ്പോൾ ദൈവം പുറത്തു കൊണ്ടു നിർത്തിയതുപോലെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ആമേൻ പറഞ്ഞ് ആമേൻ. ഹല്ലേലൂയ. കർത്താവ് അത് ചെയ്യും. ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ചാം വാക്യത്തിൽ ദാവീദ് പറയാണ്, എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. ആമേൻ. വിരുന്നൊരുക്കണമെങ്കിൽ അങ്ങനത്തെ അനുഭവത്തിലൂടെ കടന്നു പോകണം. എന്റെ തല എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു. കർത്താവ് അങ്ങനെയാണ് നമ്മളെ നടത്തുന്നത്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അനർത്ഥ ദിവസത്തിൽ തന്റെ കൂടാരത്തിൽ അവൻ നമ്മെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ നമ്മെ മറയ്ക്കും, പാറമേൽ അവൻ നമ്മെ ഉയർത്തും, നമ്മളെ കൈവിടില്ല, ഒരിക്കലും ഉപേക്ഷിക്കില്ല. ആ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. കർത്താവിനോട് പറ, കർത്താവേ, ഞാൻ പിറുപിറുത്തു പോയത് ക്ഷമിക്കണമേ, ഞാൻ ദൈവഹിതമല്ലാത്ത വാക്കുകൾ ഉച്ചരിച്ചു പോയത് എന്നോട് ക്ഷമിക്കണമേ. എനിക്ക് തന്ന കുടുംബത്തിനായി, എനിക്ക് നൽകിയ മാതാപിതാക്കൾക്കായി, എനിക്ക് നൽകിയ ഭാര്യയ്ക്കായി, എനിക്ക് നൽകിയ ഭർത്താവിനായി, എൻ്റെ കുഞ്ഞുങ്ങൾക്കായി, എനിക്ക് നൽകിയ സാഹചര്യങ്ങൾക്കായി, എന്നെ നടത്തിക്കൊണ്ടുവന്ന ഈ ഇത് കാരാഗ്രഹമാണ്, ഈ കാരാഗ്രഹം, ഈ കടന്നു പോകുന്ന എന്താ പറയുക ജോലിയില്ലാത്ത സാഹചര്യം, ദൈവം അറിയാതെ അല്ലല്ലോ ഒന്നും സംഭവിക്കുന്നത്. എല്ലാറ്റിനുമായി സ്തോത്രം എന്ന് പറഞ്ഞേ ദൈവത്തിന്റെ മഹത്വം അതിനകത്ത് വെളിപ്പെടും. ദൈവം അത് നന്മയ്ക്കാക്കി കൂടി വ്യാപരിപ്പിക്കും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന അവിടുത്തെ മക്കൾ ദൈവം തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നതിനാൽ കർത്താവെ, അംഗീകാരങ്ങളിൽ നിന്നും കർത്താവെ പദവികളിൽ നിന്നും ഉയർച്ചകളിൽ നിന്നൊക്കെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയത് ദൈവമേ ചില പദ്ധതികൾക്ക് വേണ്ടിയാണ്. എന്നാൽ തക്ക സമയമാകുമ്പോൾ യോസേഫിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ, ഏലിയാവിനെ ആഹാബിന് മുമ്പിൽ നിർത്തിയതുപോലെ, കർമ്മേലിൽ ഉയർത്തിയതുപോലെ നിന്റെ മക്കളെ ദൈവം നിർത്തും, നിന്റെ മഹിമയ്ക്കായി നിർത്തും. ഹല്ലേലൂയ, ആമേൻ. മൂന്ന് ദിവസം ആ യേശു അടയ്ക്കപ്പെട്ട് കല്ലറയിൽ അടയ്ക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു. മൂന്നാം ദിവസം യഹൂദന്മാരുടെ സകല പ്രതീക്ഷകളെയും സകല പൈശാചിക അധികാരങ്ങളെയും റോമ സാമ്രാജ്യത്തിന്റെ മുഴുവൻ അധികാരങ്ങളെയും ജയിച്ച് മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരു ദിവസം. കർത്താവെ, അങ്ങനെ ഒരു ദിവസമുള്ളത് കൊണ്ട് നിന്റെ മക്കളുടെ ജീവിതത്തിലും ആ ഉയർപ്പിന്റെ ദിവസമുണ്ട്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. നിന്റെ മക്കളെ ഉയർത്തും, തന്റെ കൂടാരത്തിന്റെ മറവിൽ മറച്ച് പാറമേൽ ഉയർത്തും. ഞങ്ങളത് വിശ്വസിക്കുന്നു. നിന്റെ മക്കൾ അതുവരെ താണിരിക്കട്ടെ. കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യും, അത്ഭുതങ്ങളെ ചെയ്യും, വഴികളെ തുറക്കും. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ. ആമേൻ പറഞ്ഞേ അമേൻ. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ കുറെ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a wonderful day.